മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത് കണ്ടില്ലേ, ഞാൻ രണ്ട് ടൈപ്പ് നീഡിലൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് എളുപ്പത്തിൽ നൂലെങ്ങനെ കോർത്തെടുക്കാനുള്ളത് നോക്കാം. അതായത് ഞാനിവിടെ രണ്ട് ടൈപ്പ് നീഡിലെടുത്തിട്ടുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ നീഡിലാണ്, ഇതൊരു സെൽഫ് ത്രെഡിങ് നീഡിലാണിത്. ഇതിൻ്റെ ഇവിടെ ഒരു കട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ടൈപ്പിൽ ഞാൻ നൂല് കോർക്കുന്നത് ഞാനിതിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് ഞാൻ വേറൊരു മാതിരിയാണ് നൂല് കോർക്കാൻ പോകുന്നത്. നമ്മൾ കണ്ടില്ലേ, നൂലിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിൻ്റെ ഈ കട്ടുണ്ടല്ലോ, കട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങ് കോർത്താൽ കണ്ടോ, ഇത്ര എളുപ്പത്തിൽ നമുക്ക് നൂല് കോർത്തെടുക്കാം. ഇതെങ്ങനെ ഒരു ഡബ്ബയിലാണ് ഈ നീഡിൽ വരുന്നത്. ഇതിൽ മുപ്പത് നീഡിലുണ്ടാവും. വളരെ ഉപകാരപ്രദമായ ഒരു നീഡിലാണിത്. ഇനി നമ്മൾക്ക് നമ്മുടെ സാധാരണ പഴയ നീഡിലുണ്ടല്ലോ, അതിലെങ്ങനെ വളരെ എളുപ്പത്തിൽ നൂല് കോർക്കുന്നത് നോക്കാം. നമ്മൾ സാധാരണ എന്താ ഇങ്ങനത്തെ ഇതൊക്കെ വെച്ചിട്ടാണല്ലോ നൂല് കോർക്കുക, കാണാൻ പറ്റിയില്ലെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ നൂലെടുക്കുമ്പോൾ ഇതിലെങ്ങനെ കിട്ടും കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നൂല് കോർത്തെടുത്തു. ഇതേപോലെ നമുക്ക് വേറൊരു ടിപ്പ് ഉപയോഗിച്ച് നമ്മൾക്ക് നൂല് കോർത്തെടുക്കാം. കണ്ടില്ലേ, നമ്മളുടെ ടാബ്ലറ്റിൻ്റെതാണ് എടുത്തിരിക്കുന്നത്. ഈ സൈഡ് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് കൂർപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങ് വലിച്ചെടുക്കുക. കണ്ടോ, എത്ര പെട്ടെന്ന് നമുക്ക് നൂല് കോർക്കാൻ പറ്റും. നമ്മളുടെ ടാബ്ലറ്റിൻ്റെ സൈഡ് ഒന്നിങ്ങനെ മുറിച്ചെടുത്താൽ മതി. നല്ല ഷാർപ്പായിട്ട് മുറിച്ചെടുക്കുക. ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കാൻ പറ്റും. നല്ലൊരു ടിപ്പല്ലേ, എല്ലാവർക്കും ഉപകാരപ്പെടും.
ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ ഈ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ഉപയോഗിച്ച് നമ്മളങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഭയങ്കര കഷ്ടമായിരിക്കും. അതിന് നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി. നമ്മളിതിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൽ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അതിലങ്ങ് ഒട്ടിച്ചിട്ട് വെച്ചാൽ നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. ഇത് നല്ലൊരു ടിപ്പാണിത്. ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.